എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Soumya Sarin. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കിഡ്നികളുടെ ആരോഗ്യത്തെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ എത്രയോ പേർ കിഡ്നികൾ ഫെയിലിയർ ആയിട്ട് ഡയാലിസിസ് ആയിട്ടും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആയിട്ടും ഒക്കെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. സോ ധാരാളം കാരണങ്ങളുണ്ട് നമ്മുടെ കിഡ്നികളുടെ ആരോഗ്യം പ്രശ്നത്തിലാവാനും കിഡ്നികൾ ഫെയിലിയറിലേക്ക് പോകാനും. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ശതമാനം കാരണങ്ങളും നമുക്ക് പ്രിവെന്റബിൾ ആണ്. അതായത് ആ കാരണങ്ങൾ നമുക്ക് തടയാനും ഈ കിഡ്നികളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നീ ഒരു ടോപ്പിക് എടുക്കുന്നത്. കിഡ്നികളുടെ ഫെയിലിയറിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്നും അതുപോലെ തന്നെ ക്രോണിക് റീനൽ ഫെയിലിയർ എന്നും. അക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പെട്ടെന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് കിഡ്നി ഫെയിലിയർ ആവുന്നു. ക്രോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ കുറച്ച് കാലം എടുത്തിട്ടാണ് കിഡ്നികൾ ഇഞ്ചിഞ്ചായി മരിക്കുക എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥ. കുറച്ച് കാലം എടുത്തിട്ട് പതുക്കെ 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 കിഡ്നികൾ ഡിറ്റീരിയറേറ്റ് ചെയ്തിട്ട് ഒരു ഫൈനൽ എൻഡ് സ്റ്റേജിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിന് രണ്ടിനും കാരണങ്ങൾ യൂഷ്വലി പല കാരണങ്ങളും കോമൺ ആണ് കേട്ടോ. കാര്യം ചിലത് രണ്ട് ടൈപ്പ് ഫെയിലിയറിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു ഈസിനെസ്സിന് വേണ്ടിയിട്ട് ആദ്യം അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നികളിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഏതൊരു അവയവവും ഫെയിലിയറിലേക്ക് പോവുക അതിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു, അതിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുമ്പോഴാണ്. അപ്പോൾ കിഡ്നികളിലേക്ക് ഓക്സിജൻ സപ്ലൈ രക്തയോട്ടം കുറയാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊരു സിവിയർ ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം. ഇപ്പം നമുക്കൊരു സിവിയർ ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണ്, ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ്, വയറിളക്കവും ഛർദി, ഇപ്പോൾ കോളറ പോലെയൊക്കെ ഉണ്ടാവുമ്പോൾ ഭയങ്കരമായിട്ടുള്ള നിർജ്ജലീകരണം സംഭവിക്കുകയും കിഡ്നികൾ പെട്ടെന്ന് തന്നെ ഫെയിലിയർ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് പ്രോബ്ലംസ്. നമുക്കറിയാം, ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞാലും ഇതേ പറഞ്ഞ പോലെ തന്നെ കിഡ്നികളിലേക്കുള്ള രക്തയോട്ടം കുറയും, ഡെഫിനറ്റ്ലി കിഡ്നികൾ ഫെയിലിയറിലേക്ക് പോകും. BP കുറയാം, ഹൈപ്പോടെൻഷൻ. അപ്പോൾ BP കുറയുന്ന സന്ദർഭങ്ങളിലും സെയിം തന്നെയാണ് സംഭവിക്കുന്നത്, രക്തയോട്ടം കുറയുന്നു. ഇൻഫെക്ഷൻസ്, ഇപ്പോൾ കിഡ്നികൾക്ക് ഉണ്ടാവുന്ന അപ്പോൾ ഒരു സിവിയർ ആയിട്ടുള്ള പൈലോനെഫ്രൈറ്റിസ് എന്നൊക്കെ പറയും, കിഡ്നികൾക്ക് ഇൻഫെക്ഷൻ വരുന്നു. അപ്പോൾ അത് ഏത് കാരണം കൊണ്ട് വരാം? അപ്പോൾ അത് രക്തത്തിൽ കലർന്ന് സെപ്സിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴും കിഡ്നികൾ പെട്ടെന്ന് തന്നെ പോകാം. അടുത്തതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മെഡിക്കേഷൻസ്. നോക്കൂ, ഞാൻ ഒരു പ്രത്യേക വിഭാഗത്തിനെ കുറ്റപ്പെടുത്തുന്നില്ല. അലോപ്പതി അഥവാ ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഇനി പച്ചില ഹെർബൽ മെഡിസിൻസ് ആണെങ്കിലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ ഏത് മരുന്നുകൾ വാങ്ങി കഴിക്കുമ്പോഴും, ഇപ്പം നമ്മൾ അറിയുന്നതാണ് പലപ്പോഴും ഈ ജിമ്മുകളിലൊക്കെ മസിൽ വെപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും സ്റ്റിറോയിഡ് മരുന്നുകൾ അമിതമായിട്ട് അളവിൽ പല പൊടി രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർ അത് വിശ്വസിച്ചിട്ട് പലതും കഴിക്കുന്നുണ്ട്. അത് പറഞ്ഞ പോലെ തന്നെ പല അരിഷ്ടങ്ങളും ലേഹ്യങ്ങളും ഒക്കെ ഇങ്ങനെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ് ഇതിൽ പെട്ടുപോകുന്നത്, മസിൽ വെപ്പിക്കാൻ, ശരീരം പുഷ്ടിപ്പെടുത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഇപ്പോൾ അലോപ്പതി അഥവാ ഇംഗ്ലീഷ് മോഡേൺ മെഡിസിനിലെ NSAIDs എന്ന് പറയുന്ന പെയിൻ കില്ലറുകൾ. നമ്മൾ മുട്ടുവേദനയാണ്, കഴുത്തുവേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഒരു തവണ ഡോക്ടർമാർ അത് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളത് വീണ്ടും വീണ്ടും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഓവർ the counter ഈ മരുന്നിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എപ്പോൾ മുട്ടുവേദനിക്കുമ്പോഴും ആ മുട്ടുവേദനയ്ക്ക് പ്രോപ്പറായിട്ടുള്ള കാരണം കണ്ടെത്തി ചികിത്സിക്കാതെ വേദന സംഹാരികൾ തോന്നിയ പോലെ വാങ്ങി കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമാണ്. ഇതും നമുക്ക് കിഡ്നി ഫെയിലിയർ ഉണ്ടാക്കും. അത് പറഞ്ഞ പോലെ പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള പല അസുഖങ്ങൾ, ഇപ്പോൾ ലൂപ്പസ് നെഫ്രൈറ്റിസ്, SLE, അങ്ങനെയുള്ള അസുഖങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഗ്ലോമെറുലോനെഫ്രൈറ്റിസ്. ഇപ്പോൾ നമ്മുടെ കിഡ്നികളെ അരിക്കുന്നത്, അതായത് നമ്മുടെ രക്തത്തിൽ നിന്ന് മൂത്രത്തിനെ അരിച്ചെടുക്കുന്നത് ഗ്ലോമെറുലൈ എന്ന് പറയുന്ന ഒരു യൂണിറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ലക്ഷോപലക്ഷം ഗ്ലോമെറുലൈ നമ്മുടെ കിഡ്നികളുടെ ഉള്ളിലുണ്ട്. ഈ ഗ്ലോമെറുലകളൊക്കെ ഇൻഫ്ലമേഷൻ വരുന്ന ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയാണ് ഗ്ലോമെറുലോനെഫ്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഏതൊരു സന്ദർഭത്തിലും കിഡ്നികൾ പെട്ടെന്ന് തന്നെ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ പറയുന്നത് പറഞ്ഞാൽ ക്രോണിക് റീനൽ ഫെയിലിയർ ആണ്. അതായത് കുറച്ച് സമയമെടുത്ത് ഒരു ഇഞ്ചിഞ്ചായിട്ട് നമ്മുടെ കിഡ്നികൾ നശിക്കുന്ന ഒരവസ്ഥ. അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ പ്രമേഹവും ഹൈപ്പർ ടെൻഷനുമാണ്, അതായത് ഷുഗറും പ്രഷറും. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്ന അവസ്ഥ, ഹൈപ്പർടെൻസീവ് നെഫ്രോപ്പതി എന്ന് പറയുന്ന അവസ്ഥ. ഇത് എല്ലാവരിലും അല്ല പറയുന്നത്, ഷുഗറുള്ള ഏതൊരാളുകളിലും കിഡ്നികൾ കാലക്രമേണ പ്രശ്നത്തിലാവാനുള്ള സാധ്യതയുണ്ട്, പ്രഷറുള്ള ആളും. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾ ട്രീറ്റ് ചെയ്ത് ഷുഗർ നല്ല കൺട്രോളിലാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് ആ ഒരു അവസ്ഥയിലേക്ക് എത്താതെ നമുക്ക് നോക്കാം. അതേ പറഞ്ഞ പോലെ തന്നെയാണ് പ്രഷറിന്റെ അവസ്ഥ. അപ്പോൾ ഇതാരിലാണ് പ്രോബ്ലം? അൺകൺട്രോൾഡ് ആയിട്ട്, അതായത് ഷുഗറും ഉണ്ട് പ്രഷറും ഉണ്ട്, എന്നാൽ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നില്ല, അൺകൺട്രോൾഡ് ആണ് രണ്ടും എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ കിഡ്നി എന്ന് മാത്രമല്ല ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഇത് ബാധിക്കും. കണ്ണിനെയും ഹൃദയത്തെയും കിഡ്നികളെയും എല്ലാ ശ്വാസകോശങ്ങളെയും ഒക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഷുഗറും പ്രഷറും. അപ്പം അതുകൊണ്ട് ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പ്രോപ്പറായിട്ട് നിങ്ങൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കിഡ്നികളെയും നമുക്ക് സംരക്ഷിക്കാം. ഇനി ചില ജനറ്റിക് കണ്ടീഷൻസ്, ജന്മനാ തന്നെ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ്, അതായത് നമ്മുടെ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കിഡ്നികളിലെ മൾട്ടിപ്പിൾ സിസ്റ്റുകളോടുകൂടി ജനിക്കുന്നു. അപ്പോൾ കിഡ്നികളുടെ പ്രവർത്തനം കാലക്രമേണ പതുക്കെ പതുക്കെ കുറഞ്ഞ് കിഡ്നികൾ ഒരു ക്രോണിക് റീനൽ ഫെയിലിയറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മുമ്പ് പറഞ്ഞ അതേ കാരണങ്ങൾ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ലൂപ്പസ് നെഫ്രൈറ്റിസ്, അതായത് SLE എന്ന് പറയുന്ന സാധാരണ സ്ത്രീകളിലാണ് കാണാറുള്ളത്, IgA nephropathy. ഇതെല്ലാം വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, എല്ലാ കാരണങ്ങളും പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ഇങ്ങനെ പല പ്രശ്നങ്ങളും കാലക്രമേണ കുറേ കാലത്തിന് ശേഷം കിഡ്നി ഫെയിലിയറിലേക്ക് പോകാറുണ്ട്. ഇവിടെയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനൊക്കെ മരുന്നുകൾ ലഭ്യമാണ്. നമ്മൾ നന്നായിട്ട് ചികിത്സിക്കുകയാണ്, നന്നായിട്ട് കൺട്രോൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ, അതായത് കിഡ്നികളുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. മുന്നേ പറഞ്ഞ ഗ്ലോമെറുലോനെഫ്രൈറ്റിസ്, ഇതും പെട്ടെന്നും കിഡ്നികളെ പ്രശ്നത്തിലാക്കാം, കാലക്രമേണ എടുത്തും പ്രശ്നത്തിലാക്കാം. അപ്പോൾ അതിനും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്, ട്രീറ്റ് ചെയ്യുക. ഇൻഫെക്ഷൻസ്, ഇടയ്ക്കിടയ്ക്ക് വരുന്ന കിഡ്നി ഇൻഫെക്ഷൻസ്, അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രപ്പഴുപ്പ് വരുന്നു, അപ്പോൾ അതിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസും കാലക്രമേണ കിഡ്നി ഫെയിലിയറിലേക്ക് പോവാം. ഇനി അടുത്ത് പറയുന്ന ഒരു കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കിഡ്നികൾ. അതായത് നമുക്കറിയാം കിഡ്നി എന്ന് പറയുന്നത് രണ്ട് കിഡ്നികളെ അവിടുന്ന് ഇങ്ങനെ യുറീറ്ററുകൾ വഴി ഈ മൂത്രാശയം യൂറിനറി ബ്ലാഡറിലേക്ക് മൂത്രം എത്തുന്നു, അവിടുന്ന് യുറീത്ര വഴി മൂത്രം പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതൊരു ട്യൂബ് സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിൽ എവിടെ ബ്ലോക്ക് വന്നാലും എന്ത് പറ്റും? ഇപ്പോൾ നമുക്ക് മൂത്രാശയത്തിൽ നിന്ന് യൂറിനറി ബ്ലാഡറിൽ നിന്ന് യുറീത്രയിലേക്ക് പോകുന്ന ഭാഗത്ത് മൂത്രം പോകാൻ ബ്ലോക്ക് ആണെന്ന് വെക്കുക. എന്താ പറ്റുക? മൂത്രം മുകളിലേക്ക്, അതായത് താഴേക്ക് മാത്രം ഡയറക്ഷനിൽ പോവേണ്ട മൂത്രം മുകളിലേക്ക് ഈ ബ്ലോക്ക് കാരണം മുകളിലേക്ക് റിഫ്ലക്സ് എന്ന് പറയും, മുകളിലേക്ക് അടിക്കാൻ തുടങ്ങും. അപ്പോൾ എന്താ പറ്റുക? മുകളിലുള്ള യുറീറ്ററുകളിലേക്കും കിഡ്നികളിലേക്കൊക്കെ പ്രഷർ കൂടും. ഈ പ്രഷർ കൂടുമ്പോൾ യുറീറ്ററുകൾ ഡയലേറ്റ് ചെയ്യാൻ തുടങ്ങും, കിഡ്നികളിൽ പ്രഷർ കൂടി കിഡ്നികൾക്ക് നീർവീക്കം വരും. അപ്പോൾ ഇതിന് ഹൈഡ്രോനെഫ്രോസിസ് എന്നാ പറയുക. അപ്പോൾ ഇങ്ങനെ ഇത് കുറേ കാലം നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കിഡ്നികൾ കാലക്രമേണ അതിൻ്റെ ആരോഗ്യം നശിച്ച് കിഡ്നി ഫെയിലിയറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊക്കെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തില്ല. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞു വന്നത്. ഇനി അവസാനത്തെ കാരണം നമ്മൾ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയിൽ പറഞ്ഞ അതേ കാരണം തന്നെയാണ് മെഡിക്കേഷൻസ്. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങളെ വെളുത്തു പാവറാനുള്ള ക്രീം, അല്ലെങ്കിൽ നിങ്ങളെ വെളുപ്പിക്കാം, നിങ്ങളുടെ സൗന്ദര്യം കൂട്ടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മസിൽ വെപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് പല മോഹന വാഗ്ദാനങ്ങളുമായിട്ട് വരുന്ന പല മരുന്നുകളും പ്രശ്നക്കാരാണ്, കിഡ്നികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നവരാണ്. അത് പറഞ്ഞ പോലെ തന്നെയാണ് NSAIDs എന്ന് പറയുന്ന പെയിൻ കില്ലറുകളുടെ അമിത ഉപയോഗം. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഓവർ the counter പോയി വാങ്ങി കണ്ട വേദനയ്ക്ക് മുഴുവൻ ഇതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാലക്രമേണ നിങ്ങളുടെ കിഡ്നികൾക്ക് പ്രശ്നം പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള, ഞാനിപ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള കോസസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 80% കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതും അത് കിഡ്നി ഫെയിലിയറിലേക്ക് എത്താതെ നോക്കാൻ പറ്റുന്ന കാരണങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറും പ്രഷറും പറയുന്ന കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ കഴിക്കാതിരിക്കുക, ഷുഗറും പ്രഷറും ഒക്കെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുക, എങ്കിൽ നിങ്ങളുടെ കിഡ്നികളുടെ ആരോഗ്യവും ഒരു പരിധിവരെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ബൈ.